ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പ്രതീക്ഷയോടെ, കുറെ കുറെ കുറേ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു പാട്ടായിരുന്നു Spark എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ the greatest of all time എന്ന് പറഞ്ഞ Thalapathy vijayയുടെ സിനിമയിലെ സോങ്. എന്റെ പ്രൊമോ വന്നപ്പോൾ വലിയ സുഖം ഉണ്ടാവില്ല തോന്നിയിരുന്നു. ഒറിജിനൽ വന്നപ്പോൾ പറ്റ കൈനാട്ട് പോയി. എന്തായാലും അതിൻ്റെ ഒരു ട്രോള് വന്നിട്ടുണ്ട്. ട്രോൾ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ Spark തീരെ പോരെന്ന് ഫാൻസ് എന്ന് പറഞ്ഞിട്ട്. സത്യമാണ്, ഫാൻസിന് പോലും ഇഷ്ടമായിട്ടില്ല. എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതിലെ പാട്ട് അവിടെ നിൽക്കട്ടെ, പാട്ടഞ്ച് വയസ്സ് കൊള്ളൂല, പിന്നെയും കുറെ ആളുകൾ പാട്ട് കുഴപ്പമില്ല പറയുന്നുണ്ട്. പക്ഷെ vijayയുടെ ലുക്കിനെ കുറിച്ച് പലതരത്തിലുള്ള പല അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ടെയിൽ ട്രാവൽ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കാം. റെഡി? Tail travel.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ആ
அவ கண்ணால பார்த்தா ஒரு Spark, என் முன்னால நடந்தா cat walk. Hey, swing it, hey, break it, hey, swing it, hey, break it, hey, feel it, hey, touch it, hey.
Same അവസ്ഥയായിരുന്നു.
Hey, swing it, hey, break it, hey, feel it, feel it, touch it, touch it.
ആ ലൈറ്റ് ഓഫ് ആക്കി.
സ്റ്റൈലെല്ലാം മാറ്റിയല്ലോ പ്രിൻസ്, ഇതെന്താണ് രോമാഞ്ച സ്റ്റൈലാ?
ആക്ച്വലി ഞാൻ
തല കുത്തിപ്പിടിച്ചാൽ കക്കൂസ് കഴുകുന്ന ബ്രഷായിട്ട് ഉപയോഗിക്കാം.
ഓ എന്താ ഊക്കല്.
അവർ വയ്യാത്തോണ്ടായിക്കോട്ടെ, അവർക്ക് വയ്യ, അവർക്ക് വയ്യ, ദൈവത്തിനറിയാ.
അയ്യോ, ഇതാണ് ഇതിലെ സൂപ്പർ സാധനം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പക്ക.
Hey, feel it, hey, touch it, hey, swing it, hey, break it, hey, feel it, feel it.
എടാ പെട്ടെന്ന് കഴിഞ്ഞു, കുറച്ചേരോടെ വെക്കണത്.
സന്തോഷായല്ലോ. ചേച്ചി പോട്ടെ.
மறுபடி வழக்கு. Swing it, hey, break it, hey, feel it, hey, touch it, hey.
ഇവര് വലിയ എന്തോ സംഭവം പോലെയൊക്കെ പാടണത്.
என்னடா பண்ணி வச்சிருக்கீங்க?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇത് കണ്ടപ്പോഴുള്ള അവസ്ഥ എല്ലാവർക്കും ഉണ്ട്, ഭയങ്കര ചടപ്പായിരുന്നു.
Swing it, hey, break it, hey, feel it, hey, touch it, hey, swing it, hey, break.
എന്തൊക്കെയാ ഇവൻ പാടണത്? Sing it, a break it, a feel it, a touch it, touch it. തുള്ളി തോന്നിയ പാടുക. യുവൻ എന്ന് പറഞ്ഞപ്പോഴേ പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ എനിക്കറിയില്ല എന്താ ചെയ്യണമെന്ന്. മൊത്തത്തിൽ vijayയോട് ഇനി തിരിച്ചു വരണ്ട എന്ന് പറയാനുള്ള ഒരു അവസ്ഥയാണ് തോന്നുന്നത്. ഇതോടുകൂടി നിർത്തി, നിങ്ങൾ ഈ പരിപാടി നിർത്തി പൊയ്ക്കോ എന്ന് പറയാനുള്ള അവസ്ഥയാണ് ഉണ്ടാക്കി വെക്കുന്നത്. നമ്മളെ യുവനാണെങ്കിലും ശരി, VenkatPrabhu ആണെങ്കിലും ശരി. ഇതിന് മുമ്പുള്ള പടം മാസാണെന്നാണ് അറിയാൻ സാധിച്ചത് VenkatPrabhuവിന്റെ. അത് ഇതിനേക്കാൾ വലിയ കോമഡിയായിരുന്നു. അതിൽ കുറച്ച് ആ മാസ് തന്നെ സിനിമയില് അതായത് സൂര്യ ഫാൻസ് കുറച്ച് ആൾക്കാർ ഇവിടെ vijayന്റെ മെക്കെട്ട് കയറുന്നുണ്ട്. ഈ VenkatPrabhu ചെയ്ത പടം തന്നെയാണ് മാസ്. മാസ് ആലോചിക്കുമ്പോഴേ കോമഡിയാണ്. കാരണം അതിൽ കുറച്ച് പ്രേതങ്ങൾ ഇറങ്ങി വരുന്ന ഒരു സീനുണ്ട്. നമ്മുടെ ഹാർപ്പിക്കിന്റെ പരസ്യത്തിൽ അവസാനം ചാവന്ത കിടക്കുന്ന കാണുമല്ലോ, അതിന്റെ കുറെ വലിയ വലിയ സാധനങ്ങൾ ഇറങ്ങി വരുന്ന സാധനം, അതും ആനിമേഷൻ എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പൊന്നോ സഹിക്കൂല, അങ്ങനെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വല്ലാതെ കളിക്കൊന്നും വേണ്ട, അതവിടെ വെക്കട്ടെ. ഇപ്പൊ നമുക്ക് ഇപ്പത്തെ അവസ്ഥയിലേക്ക് വരാം, ഇപ്പോ കറണ്ട് സിറ്റുവേഷനിലേക്ക് നമ്മൾ വരാം. എന്തായാലും അങ്ങനെ ഒരു മറ്റൊരു ഓക്യുപ്ലിക്കേഷൻ അവസ്ഥയിൽ നമ്മുടെ വിജയണ്ണനും പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പെട്ടിരിക്കുകയാണ്. ഇതിനുശേഷം പക്ഷെ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കുറെ ആളുകൾ വല്ലാണ്ട് അങ്ങോട്ട് കയറി ചൊറിയാൻ നോക്കുന്നുണ്ട്. സൈഫൈ സയൻസ് ഫിക്ഷൻ പ്ലസ് അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ പടം കയറി കൊളുത്താനും മതി. ഇതൊക്കെ അതിന്റെ ഇടയിൽ വരുന്ന ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിലോ, ഇനി ഇവരെങ്ങാനും ഇത് വലിയ ഹൈപ്പ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണെങ്കിലും ഒരു ഹൈപ്പും കൊടുക്കാണ്ട് വന്നിട്ട് അങ്ങോട്ട് പറയാൻ പറ്റൂല. അപ്പോ അങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് കയറി ചൊറിയാണ്ടിരിക്കാനാണ് നല്ലത്. vijay എന്ന് പറയുന്ന ആൾ വെറുതെ തല വെച്ചിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഇപ്പോഴും ഉള്ള വിശ്വാസം. പക്ഷെ പാട്ട് കയ്യിൽ പോയിട്ടുണ്ട്, അത് ഉറപ്പാണ്, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ ലിറിക് പുള്ളിന്റെ ലുക്കാണെങ്കിലും അത് ഭയങ്കര മോശം അവസ്ഥ തന്നെയാണ്. അത് കണ്ടറിയണം.